സമൂഹ വിലാപമുണ്ട്, ദേശീയ വിലാപമുണ്ട്. ഇനി ദേശീയ വിലാപത്തിന്റെ ഏതാനും സങ്കീർത്തനങ്ങൾ നമ്മൾ പരിചയപ്പെടുകയാണ്. അതായത് ദേശീയ വിലാപം എന്ന് പറയുമ്പോൾ ഒരു സമൂഹത്തിന് അനുഭവപ്പെടുന്ന മൊത്തമുള്ള പ്രശ്നമാണ് അല്ലേ? അത്യാഹിതങ്ങളെ, യുദ്ധം, അല്ലെ ദേവാലയ കവർച്ച, യു എന്തെങ്കിലും മഹാമാരികൾ സംഭവിക്കുക, ഇതെല്ലാം സമൂഹ വിലാപത്തിന്റെ വിഷയങ്ങളാണ്. സങ്കീർത്തനം പന്ത്രണ്ട് നമുക്ക് നോക്കാം. സങ്കീർത്തനം പന്ത്രണ്ട്. കർത്താവെ സഹായിക്കണമേ, ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു, മനുഷ്യ മക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതായി. ഓരോരുത്തരും അയൽക്കാരനോട് അസത്യം പറയുന്നു, അവരുടെ അധരങ്ങളിൽ മുഖസ്തുതിയും ഹൃദയത്തിൽ കാപട്യവുമാണ്. മുഖസ്തുതി പറയുന്ന അധരങ്ങളെയും വീമ്പിളക്കുന്ന നാവിനെയും കർത്താവ് ഛേദിച്ച് കളയട്ടെ. നാവ് കൊണ്ട് ഞങ്ങൾ ജയിക്കും, അധരങ്ങൾ ഞങ്ങൾക്ക് തുണയുണ്ട്, ആരുണ്ട് ഞങ്ങളെ നിയന്ത്രിക്കാൻ എന്നവർ പറയുന്നു. എന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, ദരിദ്രർ ചൂഷണം ചെയ്യപ്പെടുന്നു, പാവപ്പെട്ടവർ നെടുവീർപ്പെടുന്നു. അതിനാൽ അവർ ആശിക്കുന്ന അഭയം ഞാൻ അവർക്ക് നൽകും. കർത്താവിന്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ്, ഉലയിൽ ഏഴാവർത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളിയാണ്. കർത്താവെ ഞങ്ങളെ കാത്തുകൊള്ളണമേ, ഈ തലമുറയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കാത്തുകൊള്ളണമേ. ദുഷ്ടരെന്നും എങ്ങും പരതി നടക്കുന്നു, മനുഷ്യപുത്രരുടെ ഇടയിൽ നീചത്വം ആദരിക്കപ്പെടുന്നു. അപ്പൊ നമുക്കറിയാം കർത്താവ് പാവപ്പെട്ടവരുടെ ദൈവം അല്ലേ? പാവപ്പെട്ടവരെന്ന് പറയുമ്പോൾ പണമില്ലാത്തവർ പാവപ്പെട്ടവരാണ്, മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവ് അനുഭവിക്കുന്നവർ പാവപ്പെട്ടവരാണ്, പലതരത്തിലെ പാവപ്പെട്ട അവസ്ഥയിലുള്ളവരെല്ലാം ആണ് പലരുമുണ്ട്. അപ്പം ആ കുറവുകളിലെല്ലാം പാവപ്പെട്ടവരുടെ മേലെ കർത്താവിന് വലിയൊരു കരുതലുണ്ട് അല്ലേ? അനാഥരെയും വിധവകളെയും ഒക്കെ പീഡിപ്പിക്കുന്നവരെ കർത്താവ് അവരെ ഒന്നും വെറുതെ വിടുകയില്ലെന്നാ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത് അല്ലേ? ആരുമില്ലാത്തവരൊക്കെ ഉണ്ട്, അനാഥരൊക്കെ ഉണ്ട്, ഒരുത്തരുമില്ല ഈ ഭൂമിയിൽ, ആരുമില്ല അവർക്ക്. അപ്പൊ നമ്മൾ അങ്ങനെ ആരുമില്ലാത്ത ഏതെങ്കിലും വ്യക്തികളെയൊക്കെ നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ അവരെ വിഷമിപ്പിക്കുകയോ അവരുടെ കണ്ണുനീര് ഭൂമിയിൽ വീഴാൻ ഇടയായാൽ അതെല്ലാം നമുക്കെതിരെ വലിയ ശക്തിയായിട്ട് വലിയ ആക്രമണമായിട്ട് തിരിച്ചു വരുമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് വചനത്തിലൂടെ. അപ്പം ആരുമില്ലാത്തവരുടെ എല്ലാം അഭയസ്ഥാനം കർത്താവാണ്. ആരുമില്ലാത്തവർക്കെല്ലാം ഒരാളുണ്ട്. ശോ, അവർക്ക് ആരും ഇല്ലല്ലോ, അവർക്ക് മാത്രം ആരും ഇല്ലല്ലോ, അങ്ങനെയൊന്നും നമ്മൾ ഓർക്കുന്നതിൻ്റെ അപ്പുറത്ത് വലിയൊരു സത്യമുണ്ട്. ആരുമില്ലാത്തവർക്ക് ശക്തിയായിട്ട് കർത്താവ് കൂടെ നിൽപ്പുണ്ട്. ആരുമില്ലാത്തവരെ വിഷമിപ്പിക്കുന്നവരെ ഇവിടെ ചോദ്യം ചെയ്യാനായിട്ട് കർത്താവ് എപ്പോഴും അവരോട് കൂടെയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഓർക്കാം. സങ്കീർത്തകന്റെ വേദന ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നതാണ്. പന്ത്രണ്ടാമത്തെ സങ്കീർത്തനത്തില് സങ്കീർത്തകന്റെ പ്രധാനപ്പെട്ട വേദന എന്താണ്? ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു എന്നതാണ്.
ദുഷ്ടൻ വർദ്ധിച്ചു മൂല്യച്യുതി സംഭവിച്ചു. നാലാം വാക്യത്തിൽ നാവുകൊണ്ട് ഞങ്ങൾ ജയിക്കും, അധരങ്ങൾ ഞങ്ങൾ തുണയുണ്ട്, ആരുണ്ട് ഞങ്ങളെ നിയന്ത്രിക്കാൻ എന്ന് പറയുന്നു. ഇന്നും ഇതൊക്കെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? പല വിധത്തിലുള്ള മാധ്യമങ്ങളിലൂടെയും അല്ലേ, വ്യക്തിപരമായിട്ടുള്ള വാദഗതികളിലൂടെയും ഒക്കെ നാവുകൊണ്ട് ഒത്തിരി പാപങ്ങൾ ഈ ലോകത്തിൽ സംഭവിക്കുന്നുണ്ട്. യോഹന്നാൻ പതിനേഴിൽ ഈശോ പ്രാർത്ഥിച്ചു, ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളണം. അപ്പൊ ഈ പ്രാർത്ഥന നമ്മുടെയും പ്രാർത്ഥനയാകട്ടെ. കർത്താവ് തന്റെ വാഗ്ദാനങ്ങളിൽ വാഗ്ദാനത്തിൽ വിശ്വസ്തയോടെ വിശ്വാസത്തോടെ സങ്കീർത്തനം തന്റെ വിശ്വാസം മുഴുവനും ദൈവത്തിൽ അർപ്പിച്ച് അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്ന് അവിടുന്ന് വിശ്വസിക്കുന്നു. പാവപ്പെട്ടവരുടെ നിലവിളി കേൾക്കാൻ അവിടുന്ന് ഒട്ടും വൈകുകയില്ലെന്ന് കർത്താവ് വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ഇവിടെ നമ്മൾ മറ്റൊരു സങ്കീർത്തനം നോക്കുകയാണ്. സങ്കീർത്തനം നാൽപ്പത്തിനാല്. ഇതൊരു ദേശീയ വിലാപമാണ്, പുറന്തള്ളപ്പെട്ട സമൂഹത്തിന്റെ വിലാപം. ഇതിനോട് സമാനതയുള്ള സങ്കീർത്തനങ്ങളാണ് സങ്കീർത്തനം അറുപത്, എൺപത്, എൺപത്തഞ്ച്, എൺപത്തൊൻപത്. വാളിന്റെ ബലത്തിലല്ല, ദൈവത്തിന്റെ മുഖപ്രകാശത്തിലാണ് ഇസ്രായേലിന്റെ വിജയം. അതിനാൽ അവിടുത്തെ നാമത്തിന് നന്ദി പറയും. അപ്പം ഇസ്രായേലിന്റെ ജയം ലഭിക്കുന്നത് വാളിന്റെ ബലം കൊണ്ടല്ല, പിന്നെയോ കർത്താവിന്റെ മുഖപ്രകാശത്താല. നമ്മുടെ ജീവിതത്തിന്റെ വിജയം എവിടെയാ? നമ്മുടെ ശക്തിയിലോ കഴിവിലോ ഒന്നുമല്ല അല്ലേ? കർത്താവിന്റെ കൃപയിലാണ്, അവിടുത്തെ മുഖപ്രകാശത്തിലാണ്. ഏഴാം വാക്യത്തിൽ അസ്ഥികൾ പാതാള വാതിൽക്കൽ ചിതറിക്കിടക്കുന്നു എന്ന് പറയുന്ന സങ്കീർത്തനം നമ്മൾ മനസ്സിലാക്കിയിരുന്നല്ലോ. എന്നാൽ ഈ സങ്കീർത്തനത്തിൽ പറയുകയാണ്, കൊല്ലാനുള്ള ആടുകളെ പോലെ ചിതറിക്കപ്പെട്ടും കൊള്ളയടിക്കപ്പെട്ടും ആളുകൾ നിസ്സഹായരായിരിക്കുന്നു. അവർക്ക് ദൈവത്തോട് കടുത്ത പരാതിയാണ് ഈ സങ്കീർത്തനത്തിലൂടെ അവതരിപ്പിക്കുന്നത്. അറക്കപ്പെടാനുള്ള ആടുകളെ പോലെ എന്ന ചിത്രം സഹനദാസനായ യേശുവിലാണ് പൂർത്തിയാകുന്നത്. ഒന്നുമില്ലാത്തവനെ പോലെ ക്രിസ്തുവിൽ ആശ്രയിക്കുക. നല്ല മനുഷ്യർക്കും ചിലപ്പോൾ അനർത്ഥങ്ങളും അപമാനങ്ങളും ഒക്കെ സംഭവിച്ചേക്കാം. ഇത് വെട്ടിയൊരുക്കലായി സ്വീകരിക്കണമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നു. ചിലപ്പോൾ ചില ആത്മാക്കളെ അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് ഉപകരണമാക്കാറുണ്ട്. നമുക്കറിയാമല്ലോ, അനേകം വിശുദ്ധരുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. വിശുദ്ധരുടെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചില സംഭവങ്ങളും ചില സഹനങ്ങളുമൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തെ കൂടുതൽ ബലപ്പെടുത്തുവാനും കൂടുതൽ മനോഹരമുള്ളതാക്കുവാനും യോഹന്നാൻ പതിനഞ്ചിൽ പറയുന്നത് പോലെ മുന്തിരിച്ചെടി വെട്ടിപ്പാകമാക്കുന്ന ഉടമസ്ഥനെ പോലെ ദൈവം നമ്മുടെ ജീവിതത്തിലും പ്രവർത്തിക്കാറുണ്ട്. കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അത് സ്വീകരിക്കാനുള്ള ഒരു വലിയ മനസ്സാണ് നമുക്ക് വേണ്ടത്. ഈശോ അതാണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ക്രൈസ്തവ സഭയുടെ ബലം തന്നെ എന്താണ്? രക്തസാക്ഷികളുടെ ചുടുനിണത്തിലാണ്, അല്ലേ? രക്തസാക്ഷിത്വവും രക്തം ചിന്തലും സഹനങ്ങളുമെല്ലാം സഭയെ പടുത്തുയർത്തലാണ്, തകർക്കലല്ല. ക്രിസ്തുവിനോട് കൂടി സഹിക്കുമ്പോൾ നാം വലിയ സൗഭാഗ്യത്തിലേക്ക്, സ്വർഗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേരെഴുതപ്പെടുകയാണ് എന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കാം. വീണ്ടും അടുത്ത ഒരു ദേശീയ അല്ലെങ്കിൽ ഒരു സമൂഹ വിലാപമാണ് അറുപതാം സങ്കീർത്തനം. പരാതിയും പ്രാർത്ഥനയും നമ്മളിവിടെ കാണുന്നു. എന്നാൽ ദൈവസഹായത്താൽ വിജയം വരിക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. ദൈവകോപമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് സങ്കീർത്തകൻ പറയുന്നു. ഒരു പുതു പുറപ്പാടിന്റെ ചിത്രവും ഇവിടെയുണ്ട്. സങ്കീർത്തനം അറുപത് പന്ത്രണ്ടിൽ പറയുന്നു, ദൈവത്തോടൊത്ത് ധീരമായി ഞങ്ങൾ പൊരുതും, അവിടുന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കാൻ പോകുന്നത്. ഇസ്രായേലിന്റെ നിരവധിയായ യുദ്ധങ്ങൾ നമുക്കറിയാം. ആദ്യം മുതൽ തുടർന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ, ആ യുദ്ധങ്ങളിലെല്ലാം അവര് വചനത്തിൽ പറയുന്ന പോലെ കൈകൾ കൊണ്ട് യുദ്ധം ചെയ്യുകയും ഹൃദയം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവനാമത്തിലാണ് അവർ വിശ്വസിക്കുന്നത്. ദൈവത്തിനുള്ള സ്ഥാനം ആർക്കും കൊടുക്കരുതെന്നും മനുഷ്യനിലുള്ള അമിതമായ ആശ്രയത്വം നമ്മെ ദുഃഖിപ്പിക്കുമെന്നും ഈ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്ക് ഈ ലോകത്തിൽ ആരാണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം ഇതാണ്: യഥാർത്ഥത്തിൽ ദൈവം മാത്രമാണ് നമുക്കുള്ളത്. എൻ്റെ ദൈവമേ, അങ്ങ് മാത്രമേ എനിക്കുള്ളൂ എന്നുള്ള നമ്മുടെ മനസ്സിൻ്റെ ആ ചേരലാണ്, ചിന്തയാണ് ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ അവസ്ഥ. സഹനം അത് പ്രകൃതിയിൽ നിന്നോ രോഗാവസ്ഥയിൽ നിന്നോ ദുഷ്ടനിൽ നിന്നോ ആയാലും ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള അമിതമായ ആഗ്രഹം നമ്മിൽ ഉണ്ടാകണം. മനുഷ്യ സഹായം വ്യർത്ഥമാണ്, ദൈവത്തോടൊത്ത് ധീരമായി ഞങ്ങൾ പൊരുതും എന്നുള്ള ആ സങ്കീർത്തകന്റെ മനോഭാവം തിരുഹൃദയ ദാസി എന്ന നിലയിൽ എനിക്കെടുക്കാൻ കഴിയുന്നു കഴിയുന്നുണ്ടോ?
വരുന്ന ദുരിതങ്ങളെ വിശുദ്ധിയുടെ പുഷ്പങ്ങളാക്കി മാറ്റാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു ദേശീയ വിലാപം കൂടി നമ്മൾ കാണുകയാണ്. സങ്കീർത്തനം എഴുപത്തിനാല്. ഇവിടുത്തെ പ്രതിപാദ്യം ബാബിലോൺകാർ ജെറുസലേം ദേവാലയം നശിപ്പിച്ചതാണ്. ആദ്യ ഭാഗം ഇസ്രായേൽ ജനവും ദൈവവും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നു. നാല് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിലെ ശത്രുക്കളുടെ വിളയാട്ടം സൂചിപ്പിക്കുന്ന വരികളാണ്. സങ്കീർത്തകൻ ചോദിക്കുകയാണ്, വൈരി എത്ര നാൾ പരിഹസിക്കും? ശത്രു എന്നേക്കും തിരുനാമത്തെ അവഹേളിക്കുമോ? എന്തുകൊണ്ടാണ് അങ്ങയുടെ വലതുകൈ പിൻവലിച്ചത്? അങ്ങേ ആവൃത്തിക്കുള്ളിൽ നിന്ന് ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് വരുന്ന വാക്യങ്ങളിൽ പൂർവ്വകാലങ്ങളിൽ ദൈവം ചെയ്തിട്ടുള്ള വലിയ കാര്യങ്ങൾ അനുസ്മരിക്കുന്നു. ഈ ഭൂമി മുഴുവൻ നിയന്ത്രിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്. ബുദ്ധിമുട്ടുകൾ മാറി ദൈവത്തെ സ്തുതിക്കുവാൻ ഇടയാക്കണമേ എന്ന് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്. ആരാണ് പരമാധികാരി എന്നാണ് എഴുപത്തിനാലാം സങ്കീർത്തനത്തിന്റെ മുഖ്യ പ്രമേയം. ആരാണ് പരമാധികാരി? ആരാ പരമാധികാരി? കനത്ത കാറ്റിലും കോളിലും മരക്കുരിശിലും പിതാവിന്റെ കരത്തിൽ വിശ്രമം അനുഭവിച്ച ക്രിസ്തുനാഥനാണ് പരമാധികാരി. ഒഴിഞ്ഞ കല്ലറ ദൈവത്തിന്റെ പരമാധികാരത്തിന്റെ സൂചനയാണ്. മത്തായി പതിനാറ് പതിനെട്ടില് നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. അതെ, രണ്ടായിരം വർഷത്തിന്റെ ചരിത്രം, അധികം വർഷത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ പല നരകവാതിലുകളും സഭയ്ക്കെതിരെ തുറന്നിട്ടുണ്ട്, സഭയ്ക്കെതിരെ വന്നിട്ടുണ്ട്. പക്ഷേ അവയ്ക്കൊന്നും പ്രബലപ്പെടാൻ സാധിച്ചിട്ടില്ല. കാരണം എന്താണ്? സഭയെ സ്ഥാപിച്ചത് മനുഷ്യരല്ല, സഭയെ സ്ഥാപിച്ചത് കർത്താവാണ്. അവിടുത്തെ പരിശുദ്ധ രക്തത്താല് വില കൊടുത്ത് വാങ്ങപ്പെട്ടതാണ് തിരുസഭ. ആ തിരുസഭയെ തകർക്കുവാൻ ഒരു ശക്തിക്കും സാധിക്കുകയില്ല. നമുക്കറിയാം, പ്രതിബന്ധങ്ങൾ അകത്തുനിന്നും പുറത്തുനിന്നും ഇന്നും സഭ ഏറ്റുകൊണ്ടിരിക്കുന്നു. അതായത് ക്രിസ്തുവിനെതിരെ നടത്തിയ മുറവിളികൾ ആ ഗാഗുൽത്തായിലേക്ക് പോയ വഴിയിൽ എന്തൊരു മുറവിളിയായിരുന്നു, എന്തൊരു തിക്കും തിരക്കുമായിരുന്നു. അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. സഭ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നു. സഭയ്ക്കെതിരെ നടത്തുന്ന ഓരോ നീക്കവും ക്രിസ്തുവിനെതിരെയുള്ള നീക്കമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അതെ, ഏത് വ്യക്തിയാണെങ്കിലും സഭയ്ക്കെതിരെയുള്ള ഏതൊരു നീക്കവും ഏത് നീക്കവും ക്രിസ്തുവിനെതിരെയുള്ള നീക്കമാണ്. സഭയോടൊപ്പം നിൽക്കാൻ, സഭയോടൊത്ത് ചിന്തിക്കാൻ, നോഹയുടെ പെട്ടത്തിൽ പെട്ടകത്തിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടതുപോലെ സഭയോടൊത്ത് ചിന്തിക്കുന്നവർക്കാണ് രക്ഷ ലഭിക്കുന്നത്.
ക്രിസ്ത്യാനിയാണ് എന്ന് അഭിമാനിക്കുകയും എന്നാൽ സാധിക്കുന്ന വിധത്തിലെല്ലാം സഭയെ ദ്രോഹിക്കുകയും ചെയ്യുന്ന അനേകം മക്കളുണ്ട്. നെഹെമ്യാ പ്രവാചകൻ ചോദിക്കുന്നുണ്ടല്ലോ, കർത്താവിന്റെ ആലയത്തിന്റെ കല്ലുകൾ ഇങ്ങനെ ചിതറിക്കിടക്കുമ്പോൾ എനിക്ക് വിശ്രമിക്കാനാവുമോ? അതെ, സ്നേഹത്തിലും ജ്ഞാനത്തിലും സഭയെ പടുത്തുയർത്തുവാൻ കഴിയണം. സമൂഹ വിലാപങ്ങൾ നമ്മളോട് പറയുന്നത് ദുഃഖങ്ങൾ പ്രാർത്ഥനയിലൂടെ കർത്താവിനെ അറിയിക്കുവാനാണ്. ദൈവത്തിന്റെ രക്ഷയുടെ ദിനങ്ങൾ കാത്തിരിക്കുവാനല്ലാതെ തീരുമാനിക്കൽ മനുഷ്യനൊരിക്കലും സാധ്യമല്ല. വിശ്വസ്തതയിൽ നിന്നും സ്നേഹത്തിൽ നിന്നുമാണ് മനുഷ്യന് രക്ഷ ലഭിക്കുക. പിതാവിന്റെ മുഖത്ത് ദൃഷ്ടി ഉറപ്പിച്ച് നിരന്തരം മുന്നേറിയ യേശുവിനെ ജീവിതയാത്രയിൽ നമുക്ക് അനുകരിക്കാം. നമുക്കറിയാം, വിശ്വാസം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം എത്തി നിൽക്കുമ്പോൾ നമുക്ക് ലഭിച്ച വിശ്വാസം, മാർത്തോമാ ശ്ലീഹായിലൂടെ നമുക്ക് പകർന്നു കിട്ടിയ വിശ്വാസം, ആ വിശ്വാസം നാം കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിശ്വാസ കൈമാറ്റത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. തിരുസഭയിൽ അംഗമായിരിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ദൗത്യവും ഈ വിശ്വാസ കൈമാറ്റം തന്നെയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. സഭയെ പടുത്തുയർത്തുക, സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുക, സഭയ്ക്ക് വേണ്ടി സംസാരിക്കുക. നമ്മൾ കടന്നു പോകുന്ന സങ്കീർത്തനങ്ങളെല്ലാം നമുക്ക് ധ്യാന വിഷയമാക്കാം. ആ സങ്കീർത്തനങ്ങൾ നമുക്ക് പല പ്രാവശ്യം വായിച്ച് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വാംശീകരിക്കാം. ഈശോയിലുള്ള സ്നേഹത്തിൽ വളരുവാൻ, തീഷ്ണതയിൽ വളരുവാൻ നമുക്ക് ഒരു പ്രതീക്ഷയോടുകൂടി, അതെ, പ്രതീക്ഷയില്ലാത്തവരല്ല, വലിയ പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുവാൻ, സന്തോഷത്തിൽ മുമ്പോട്ട് പോകുവാൻ, തിരുസഭയോടൊത്ത് ജീവിക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ സഹായിക്കട്ടെ. കർത്താവ് നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ.